ഹായ്, നമസ്കാരം. നമുക്ക് ചുറ്റുമുള്ള ചെടികളും വസ്തുക്കളും ഒക്കെ ആമസോണിൽ വിൽക്കാം എന്നൊരു അവയർനെസ് കിട്ടിയത് കൊണ്ടാണല്ലോ നിങ്ങൾ ഓരോരുത്തരും ഈ കോഴ്സിലേക്ക് വന്നിരിക്കുന്നത്, ശരിയല്ലേ? അപ്പൊ നമുക്ക് ചുറ്റുമുള്ള എന്തും ആമസോണിൽ വിൽക്കാൻ പറ്റുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആമസോൺ സെല്ലിംഗ് എങ്ങനെയാണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും ആമസോണിൽ വിൽക്കാൻ പറ്റും. അപ്പൊ ശരിക്കും ആമസോണിൽ എങ്ങനെ വിൽക്കാം എന്ന് പഠിക്കുന്നതിന് മുന്നേ ആയിട്ട് എന്താണ് ആമസോൺ എന്നറിയണ്ടേ? അതെ, തീർച്ചയായിട്ടും നമ്മൾ എന്താണ് ആമസോൺ എന്ന് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ വിൽപ്പന വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ആമസോൺ എന്നാണ് പഠിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആമസോൺ എന്ന് വെച്ചാൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. ഏതാണ്ട് 1994-ൽ JeffBezos സ്ഥാപിച്ച ഒരു ഓൺലൈൻ കമ്പനിയാണിത്. ശരിക്കും ഒരു ഓൺലൈൻ പുസ്തകശാലയായിട്ടാണ് ഇത് ആദ്യം തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഇത് ഇലക്ട്രോണിക്സ്, വസ്ത്രങ്ങൾ തുടങ്ങി ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഇ-കൊമേഴ്സ് സൈറ്റായിട്ട് മാറുമായിരുന്നു. ഇന്നിത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഓൺലൈൻ വിപണിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആമസോൺ എന്ന് വെച്ചാൽ ഇന്നൊരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയാണ്. മൾട്ടിനാഷണൽ കമ്പനിയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഇനി മനസ്സിലാവാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. മൾട്ടിനാഷണൽ കമ്പനി എന്ന് വെച്ചാൽ പല രാജ്യങ്ങളിലായിട്ട് രജിസ്റ്റേർഡ് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറയുന്നത്. സിമ്പിളായിട്ടൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു തരാം. ഇപ്പോൾ റീംസ് ബാസ്ക്കറ്റ്. റീംസ് ബാസ്ക്കറ്റ് ഒരു ഇ-കൊമേഴ്സ് വെബ്സൈറ്റ് ആണ്. റീംസ് ബാസ്ക്കറ്റും ആമസോണും ചെയ്യുന്നത് ഒരേ ജോലി തന്നെയാണ്. പക്ഷേ ആമസോൺ ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. റീംസ് ബാസ്ക്കറ്റ് ദേ ഇവിടെ കേരളത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇന്ത്യക്കുള്ളിൽ മാത്രം വിൽപ്പന നടത്തുന്ന, ഇവിടെ മാത്രം രജിസ്റ്റേർഡ് ഓഫീസുള്ള ഒരു സ്ഥാപനമാണ്. മൾട്ടിനാഷണൽ കമ്പനി എന്ന് വെച്ചാൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പല രാജ്യങ്ങളിലായിട്ട് അവർക്ക് രജിസ്റ്റേർഡ് ഓഫീസുകൾ ഉണ്ടാവും. അവിടെ എല്ലാം ബിസിനസ്സും ചെയ്യാൻ പറ്റും. അതാണ് മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറയുന്നത്. അപ്പോൾ ആമസോൺ എന്ന് പറയുമ്പോൾ ലോകം മുഴുവനുള്ള സാധനങ്ങളെ ഇ-കൊമേഴ്സ് വെബ്സൈറ്റിലൂടെ ലോകം മുഴുവൻ വിറ്റഴിക്കുന്നു. മനസ്സിലായല്ലോ എന്താണ് മൾട്ടിനാഷണൽ കമ്പനി എന്ന് ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഇത്രയും വലിയ മൾട്ടിനാഷണൽ കമ്പനിയിൽ നമ്മളുടെയൊക്കെ പ്രോഡക്റ്റ് വിൽക്കാൻ കഴിയുമോ, നമുക്കൊക്കെ സെല്ലറാവാൻ കഴിയുമോ എന്നുള്ളത്. ഒട്ടും സംശയം വേണ്ട, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ആമസോണിൽ വിൽപ്പന ചെയ്യാൻ കഴിയും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ആമസോണിൽ ഒരു സെല്ലറാവാൻ കഴിയും. പക്ഷെ അതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കൊക്കെയാണ് ആമസോണിൽ സെല് ചെയ്യാൻ കഴിയുന്നത്, എന്തൊക്കെയാണ് ആമസോണിൽ സെല് ചെയ്യാൻ കഴിയുന്നത്, എങ്ങനെയൊക്കെയാണ് ആമസോണിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നത്, അതിനെക്കുറിച്ചുള്ള വിശദമായ ക്ലാസ്സാണ് നമ്മൾ അടുത്ത ദിവസം എടുക്കുന്നുണ്ടാവും. ഓക്കെ.